തമ്പൂരാനെഴുന്നള്ളി തമ്പൂരാനെഴുന്നള്ളി രാവിൻ കോവിലകത്തിൻ പൂമുഖത്ത് കാലൊച്ച കേട്ട നേരം തമ്പൂരാൻ മെല്ലെ നോക്കി ആരില്ലെന്നുത്തരം ബാക്കിയായി. തമ്പൂരാൻ നടന്നതും ദിക്കുകൾ സാക്ഷിയായി രാഗാർദ്രമായോരോ പൊൻകിലുക്കം. മണിനാദം കേട്ട നേരം തമ്പൂരാൻ മെല്ലെ നോക്കി അങ്ങദാമാനത്ത് തമ്പൂരാട്ടി. മഞ്ഞച്ചേലയുടുത്ത് കാലിൽ കോലൂസുമിട്ട് അങ്ങതാ നിൽക്കുന്നു തമ്പൂരാട്ടി. തമ്പൂരാൻ നോക്കി നിന്നു ഇടനെഞ്ചിൽ താളമിട്ടു അറിയാതെ കണ്ണീലോ മാറിവില്ല്.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമുക്കിന്ന് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാം അല്ലേ ഇന്നത്തെ എപ്പിസോഡിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ അറിഞ്ഞിടത്തോളം ടീച്ചർ ഒരു ഒരു സകലകലാവല്ലഭി ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. പാട്ട് ട്യൂൺ കൊടുക്കുക, പാട്ട് പാടുക, പാട്ട് എഴുതുക, എല്ലാം അങ്ങനെ വിധം. ഇനി എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ ഒരുവിധം എല്ലാ ഇതിലും മേഖലയിലും കൈ കടത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. സിനിമയ്ക്ക് വേണ്ടി പാട്ട് എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമിന് വേണ്ടി പാട്ട് എഴുതുക പാടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
നമുക്ക് എന്തായാലും വിശദമായിട്ടൊക്കെ ഒന്ന് പോവാം. ഒന്ന് പറയാം, അതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം.
ബേസിക്കലി ഞാനൊരു സംഗീത അധ്യാപികയാണ്. അത് കൂടാതെ എനിക്ക് ഇപ്പൊ ഒരു സംഗീതം ഞാനൊരു പ്രൊഫഷണൽ ഒരു വിഷയമായിട്ട് എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ നിന്നും അച്ഛന്റെ ഒരു സപ്പോർട്ടിനപ്പുറം ബാക്കി ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഒരു പാട്ട് പഠിച്ചിട്ട് എന്താവാനാണ്, എന്ത് നേടാനാണ്, അപ്പോ പാട്ട് ഒരു സൈഡായിട്ട് കൊണ്ടുപോയിട്ട് വേറെ ഏതെങ്കിലും സീരിയസ് ആയിട്ടുള്ള സബ്ജക്ട് എടുത്ത് പഠിച്ചുകൂടെ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞാനും എൻ്റെ അച്ഛനും കൂടെ ഞാൻ ഒരു സംഗീത കോളേജിൽ പോയിട്ട് ചേരണത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഒരു ഈ ഒരു വഴി അല്ലെങ്കിൽ ഈ ഒരു ജീവിതം എന്ന് പറയുന്ന അന്ന് ആ ചോദ്യം ചോദിച്ചവർക്കുള്ള ഒരു ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സംഗീതം നമുക്ക് തീർച്ചയായിട്ടും ജീവിതാക്കാം. സംഗീതത്തിലൂടെ തന്നെ നമുക്ക് ഒരുപാട്, സംഗീതത്തിൽ തന്നെ ഒരുപാട് മേഖലകളുണ്ട് നമുക്ക്.
ഈ സാധാരണ ഈ സംഗീത അധ്യാപിക ഒരിക്കലും നാടൻപാട്ട് ഫീൽഡിലേക്ക് അങ്ങനെ പോവാറില്ല എന്നാണ് ഞാൻ ഇതുവരെ അങ്ങനെ കേട്ട് അറിഞ്ഞിട്ടില്ല. അവർ ഈ സിനിമാ ഗാനങ്ങൾ വേണമെങ്കിൽ ആ കച്ചേരി, അതിനപ്പുറത്തേക്ക് ഒരു നാടൻപാട്ട് മേഖലയ്ക്ക് അങ്ങനെ കടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കച്ചേരികൾ
ഏഹ് ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ ഏഹ് അധികം എനിക്ക് അറിവില്ല അങ്ങനെ. അപ്പൊ അതും ഒരു അത്ഭുതം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു ഒരു ചുറ്റുപാടുന്ന അങ്ങ് ഇപ്പോ താങ്കൾ ചോദിച്ച പോലെ തന്നെ മനസ്സിൽ ആ ചോദ്യം ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് സത്യത്തില്. ഏഹ് എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഒരു സംഗീതം, അതും കർണാടക സംഗീതം പഠിച്ച ഒരാള് ഈ നാടൻ പാട്ടൊക്കെ പാടണോ എന്ന് ചോദിക്കാതെ ചോദിച്ചവരും ഉണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആഹ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു മേഖല തന്നെയാണ് നാടൻ പാട്ട് എന്ന് പറയുന്നത്. തനത് നാടൻ പാട്ടുകളും അതിന്റെ ആ ഒരു സംഗതികളൊന്നും എനിക്ക് തോന്നുന്നില്ല എത്ര പാട്ട് പഠിച്ചവർക്കും ഈസി ആയിട്ട് പാടാൻ പറ്റുന്നൊരു കാര്യങ്ങളല്ലാത്ത തരം പാട്ടുകൾ ഒരുപാടുണ്ട്. നമ്മളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താ പറയാ തോൽവി സമ്മതിച്ച പാട്ടുകളടക്കം നാടൻ പാട്ടിലുള്ളതായിട്ടാണ് എൻ്റെ അറിവ്. ഞാൻ അതിനെ വളരെ ഗൗരവത്തോടുകൂടി കാണാൻ തന്നെയാണ് ഇപ്പോ ഇഷ്ടപ്പെടുന്നത്. കാരണം അങ്ങനെയാണ് നമ്മൾ.
ഇപ്പൊ റഗാസ അല്ലെ, റഗാസ എന്നല്ലേ ടീമിന്റെ പേര്?
ആ
ഈ റഗാസ എന്നുള്ള പേര് എങ്ങനെയാണ് ഇടാനുള്ള കാരണം? ഒരു
റഗാസ എന്ന പേര് ഒരു ഇറ്റാലിയൻ വേർഡാണ്. ശരിക്കും അതൊരു the girl എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ ആദ്യം തുടങ്ങിയത് റഗാസ എന്ന് പറഞ്ഞിട്ടൊരു ഒരു എന്താ പറയാ ഒരു വുമൺ എംപവർമെന്റ് ആ ഒരു ബേസ്ഡ് ആയിട്ടുള്ള ഒരു റാപ്പ് സോങ് ഞാൻ ആ ഒരു പേരിൽ ആദ്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അതിന് ആ പാട്ടിന് വേണ്ടി തെരഞ്ഞെടുത്തൊരു പേരാണ് ഈ റഗാസ എന്ന് പറയുന്നത്.
അപ്പോ ആഹ് അപ്പൊ ഈ അപ്പൊ ഈ ഫീമെയിൽ മാത്രം ഒതുങ്ങിയ ഒരു ഒരു എന്താ പറയാ ഉം, നാടൻപാട്ട് സംഘം, ഒരു നാടൻപാട്ട് ബാൻഡ് സംഘം ഞാനിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എന്താണ് അങ്ങനെ ഒരു ഒരു അങ്ങനത്തെ ഒരു ചിന്ത മനസ്സിൽ വരാനുള്ള കാരണം?
തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെൺകുട്ടികൾ കൂടുതൽ കാര്യങ്ങൾക്ക് മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹം കുറച്ചധികമുള്ള ഒരാളാണ് ഞാൻ. അത് ഈ വിഷയം എന്നല്ല, എന്തൊരു കാര്യത്തിലും കൂടുതലായിട്ട് അവർ ധൈര്യത്തോടെ മുന്നോട്ട് വരണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നാടൻ പാട്ടിന്റെ ഒരു അങ്ങനെ ഒരു ടീം എന്നുള്ള മനസ്സിൽ ഉടലെടുക്കുമ്പോ തന്നെ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടീമായിരിക്കണം. അത് വലിയ വലിയ ഗായികമാരെ തേടി പോവാതെ നമ്മളുടെ ഒരു ചുറ്റളവിലുള്ള പെൺകുട്ടികളെടുത്ത് അവർക്ക് ട്രെയിൻ ചെയ്യിക്കാം.
ഇതിലുള്ള ടീം അംഗങ്ങളെ കംപ്ലീറ്റ് നമ്മുടെ ഈ ഏകദേശം ചുറ്റളവിൽ
അതെ അതെ, കൊടുങ്ങല്ലൂർ ഈ ചുറ്റളവിലുള്ള പെൺകുട്ടികളെ മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ.
മാത്രം എടുത്തിട്ടുള്ളൂ. ഉം, ശരി.
അവരെ ട്രെയിൻ ചെയ്യിച്ചിട്ട് അവരുടെ ബെസ്റ്റ് എന്താണോ അത് സ്റ്റേജിൽ അവർക്ക് കാഴ്ചവെക്കാനൊരു അവസരം, അത് അവർക്ക് അവരെ എക്സ്പോസ് ചെയ്യാനുള്ള ഒരു വേദിയായിട്ട് റഗാസ മാറണം എന്നുള്ളതാണ് എന്റെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് എന്റെ ഏഹ് സ്വന്തം വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയനാണുള്ളത്. അച്ഛൻ മരിച്ചുപോയി. അച്ഛനായിരുന്നു സംഗീതത്തിൽ എനിക്ക് എൻ്റെ ഒപ്പം നിന്നിരുന്നത്. കല്യാണം കഴിച്ചെടുത്ത് ഹസ്ബൻഡ് ഉണ്ട്, അച്ഛൻ, അമ്മ, പിന്നെ ഹസ്ബൻഡിന്റെ അനിയൻ, അനിയത്തി, അങ്ങനെ കൂട്ടുകുടുംബമായിട്ടാണ് ഞങ്ങള് താമസിക്കുന്നത്.
എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്. ഇവിടെ വന്നപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിൽ വന്നപ്പോ പാടാൻ പോയിരുന്നത് പറഞ്ഞില്ല.
എൽ അയ്യോ, ഇവിടെ ആണ്, ഇവിടെ ഇവിടം കൊണ്ടാണ് നമ്മള് ഭയങ്കര ഫ്രീഡത്തോടു കൂടി കാര്യങ്ങള് ചെയ്യാനൊക്കെ തുടങ്ങിയത്.
അതെ, ടീമിനൊക്കെ നയിക്കാനൊക്കെ ആയിട്ട് കൂടെ ഉണ്ടല്ലേ?
ഇവിടെ എല്ലാത്തിനും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അത് അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്.
അല്ല, അതൊരു ഭ- വലിയൊരു ഭാഗ്യമാണത്.
അതെ, തീർച്ചയായിട്ടും
കാരണം മറ്റേത് ആ ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലവിടെ ഒതുങ്ങി കഴിയുമെന്ന് പറയാം.
അതാണ്.
അപ്പൊ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നും കൂടിയും സൗകര്യവും കാര്യങ്ങളൊക്കെയാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ആ ഈ ഹസ്ബൻഡ് പാട്ടൊക്കെ പാടും?
ഇല്ല, ആള് നല്ലൊരു ആസ്വാദകനാണ്. നല്ലോണം വിലയിരുത്താൻ അറിയാം, വിമർശിക്കാൻ അറിയാം.
അതെ, ഓക്കെ. നമുക്കിനി ഒരു പാട്ടുകൂടി പാടാം.
ആ.
തലലം പുലലം തലലം പുലലം തലലം പുലലം തലാലേ പുലലം തലലം പുലലം തലലം പുലലം തലലം തലാലേ തലലം പുലലം തലലം പുലലം തലലം പുലലം തലാലേ പുലലം തലലം പുലലം തലലം പുലലം തലലം തലാലേ. ചില്ലി നിക്കണ്ണ ചെമ്പല്ലി കാട്ടിലെ ചില്ലൊടിക്കാൻ ഞാൻ പോയപ്പോ നിന്നെ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടടി ഞാൻ ഇന്ന് കുഞ്ഞേച്ചേ. ചില്ലി നിക്കണ ചെമ്പല്ലി കാട്ടിലെ ചില്ലൊടിക്കാൻ ഞാൻ പോയപ്പോ നിന്നെ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടടി ഞാൻ എൻ്റെ കുഞ്ഞേച്ചേ. മെല്ലെ മെല്ലെന്റെ പിന്നാലെ വന്നൊരു കാര്യം പറഞ്ഞിട്ട് പോയെന്നെ, മേലെ കാവില് പൂരം നടക്കുമ്പോ താഴത്തെ കാവില് കാണാന്ന്. മെല്ലെ മെല്ലെന്റെ പിന്നാലെ വന്നൊരു കാര്യം പറഞ്ഞിട്ട് പോയെന്നെ, മേലെ കാവില് പൂരം നടക്കുമ്പോ താഴത്തെ കാവില് കാണാന്ന്. കിട്ടണ വല്ലിക്കതപ്പടി മോന്തിയിട്ടപ്പം കിടക്കണ കണ്ടില്ലടിയേ, നമ്മള് നട്ട് നനയ്ക്കണതപ്പടി വാടിക്കരിഞ്ഞെന്റെ കുഞ്ഞേച്ചേ. കിട്ടണ വല്ലിക്കതപ്പടി മോന്തിയിട്ടപ്പം കിടക്കണ കണ്ടില്ലടിയേ, നമ്മള് നട്ട് നനയ്ക്കണതപ്പടി വാടിക്കരിഞ്ഞെന്റെ കുഞ്ഞേച്ചേ. ഒറ്റയ്ക്കും തെറ്റയ്ക്കും മിണ്ടിയും പറഞ്ഞിട്ടെന്തോര നാളെന്റെ കുഞ്ഞാഞ്ഞേ, വേലിക്ക് നിന്നിട്ട് കാര്യം പറയാണ്ട് കയ്യും പിടിച്ചെന്നെ കൊണ്ടക്കൂടെ. വേലിക്ക് നിന്നിട്ട് കാര്യം പറയാണ്ട് കയ്യും പിടിച്ചെന്നെ കൊണ്ടക്കൂടെ. വേലിക്ക് നിന്നിട്ട് കാര്യം പറയാണ്ട് കയ്യും പിടിച്ചെന്നെ കൊണ്ടക്കൂടെ.
ഗംഭീരം, അടിപൊളി കേട്ടാ.
സന്തോഷം.
ആ, നേരത്തെ നമ്മൾ പറഞ്ഞില്ല സിനിമാ മേഖലയിലൊക്കെ കുറെ കുറെ കൈവച്ചു, ഷോർട്ട് ഫിലിം ഇതിലൊക്കെ, അത് ഏതൊക്കെയെന്ന് പറയൂ, ഏതൊക്കെ സിനിമ?
അതെ അതെ. അത് ഉസ്കൂൾ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി, അതായത് കവി ഉദ്ദേശിച്ചെന്ന് പറയുന്ന ഫിലിം ഡയറക്ടർ ചെയ്ത അദ്ദേഹത്തിന്റെ ഉസ്കൂൾ എന്നാണത്, സ്കൂളല്ല ഉസ്കൂൾ. ആ ഉസ്കൂൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊരു നമ്മള് രണ്ട് പാട്ടാണ്.
ആ, സ്കൂൾ. ആ, അതിലെന്താ അതിലെന്താ വരികൾ എഴുതുകയാണ് ചെയ്തത്?
ആ അത് ഒരു ഒരെണ്ണം നമ്മൾ വരി എഴുതി ട്യൂൺ കൊടുത്ത് ഞാൻ തന്നെ പാടിയിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ഒരു സോങ് നമ്മൾ എന്താ പറയാ ട്യൂൺ കൊടുത്ത് പാടിയിട്ടുണ്ട്. വരി എഴുതിയതിന്റെ ഡയറക്ടർ തന്നെയായിരുന്നു.
ശരി. അതിലൊരു ഒരു പാട്ട് ഒന്ന് രണ്ട് വരി ഒന്ന്
അതൊരു പാർട്ടിയുടെ ബേസ് ആയിട്ടുള്ള പാട്ടായിരുന്നു.
ഉയരേ ചെങ്കൊടി പാറണ് ഉടലിൽ ചങ്കിടിയേറണ് ഇനിയും ഒരു ജ്വല പോരാട്ടത്തിന് തയ്യാറാവുകയാണീ ഞങ്ങൾ. കാടെല്ലാം പൂത്തുപരന്നൊരു വാഗപ്പൂ ഇന്നീ നാടാകെ പൂത്തു വിരിഞ്ഞൊരു നാളാണേ. അന്നീ മണ്ണോരം ചിന്തിയ ചോരത്തരിയെല്ലാം ഇന്നീ വിണ്ണോരം പാറണ ചെങ്കൊടിയാകുന്നേ. ചെന്തി പടരണ ചോരയുള്ള ഞരമ്പി തൊടണ കയ്യിൽ നല്ല കാരിരുമ്പിൽ ചൂട് തട്ടിയ പോലൊഴുകണ ചോപ്പ്, കിഴക്കിഴക്കു പൊന്തിയ സൂര്യനുമഴകായി കത്തണ ചോപ്പ്, ചങ്കൂറ്റമുള്ളവരായിരങ്ങള് നെഞ്ചിലേറ്റണ ചോപ്പ്, എന്നും നോവിൻ കഥയാളുന്നുണ്ടി ചെമ്പട്ടിൽ, എന്നും നേരിന്നൊളി മിന്നുന്നുണ്ടി ചെമ്പട്ടിൽ. സത്യം പോറ്റുന്നൊരു നെഞ്ചിൽ മിന്നൽ പിണറായി ചെങ്കൊടി നാടിനുയിരായി ചേരണ നാളായി, നമ്മളിതൊന്നായി കൈകോർത്തൊരു നാളായി.
ഷോർട്ട് ഫിലിമിലൊന്ന് ചെയ്തെന്ന്
ആ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് ഞാൻ
ഷോർട്ട് ഫിലിമിൽ മറ്റെന്താ ചെയ്ത് ടൂൺ?
ആ അതിപ്പോ ഒരു ഒരു വെബ് സീരീസിന് വേണ്ടി ഒരു ഫുൾ സോങ് നമ്മൾ എഴുതി ട്യൂൺ ചെയ്ത് പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ശരി.
പിന്നെ അതുപോലെ ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ട് വരികൾ എഴുതുകയാണ് ചെയ്തത്.
അപ്പോൾ സിനിമയുടെ കാര്യം പറഞ്ഞു, നമ്മൾ ഷോർട്ട് ഫിലിമിന്റെ കാര്യം പറഞ്ഞു. ഇനി വേറെ ഒന്ന് രണ്ട് സബ്ജക്റ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെയാണത്?
അത് ഒരു റാപ്പ് സോങ്. ഇത് അത് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, റഗാസ എന്ന പേരിൽ ആദ്യമായിട്ടൊരു റാപ്പ് സോങ് ആണ്. അതിനെ പാട്ടെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരുതരം പ്രതിഷേധത്തിന്റെ പറച്ചില് പോലെ സ്ത്രീകൾക്ക് അങ്ങനെ ഉള്ളൊരു പാട്ടായിരുന്നു അത് വരുന്നത്.
അതുകൂടാതെ പിന്നെ വേറെ
പിന്നെ നമ്മള് അല്ലെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു സന്തോഷം കൂടിയാണ് അത്. ലോക പ്രശസ്ത ബ്രാൻഡായിട്ടുള്ള ശീമാട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പരസ്യ ചിത്രത്തിന് വരി എഴുതിയിട്ട് പാടാനുള്ളൊരു.
ആ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ റഗാസിനും വേണ്ടിയിട്ട് പാട്ടുകൾ എഴുതുക, പാട്ട് സ്വന്തം പാട്ടുകൾ പാടട്ടെ. അപ്പൊ നമുക്കൊരു അഭിമാനം കൂടിയാണല്ലോ നമ്മുടെ പാട്ടുകൾ സ്റ്റേജിൽ ഇങ്ങനെ കറങ്ങുമ്പോൾ.
അതെ,
ആ അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വന്നതിന് സന്തോഷം, പരിചയപ്പെടാൻ സാധിച്ചതിലും എല്ലാവരും സന്തോഷം. Thank you.
thank you.